നമസ്കാരം, Rosus Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു മാങ്ങ സലാഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് മാങ്ങ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ പച്ചമുളകുള്ളൂ, നിങ്ങൾക്ക് ഏത് പച്ചമുളക് വേണമെങ്കിലും ഉപയോഗിക്കാം. മാങ്ങ, ഒരു മാങ്ങ ഒരു നാലഞ്ച് പേർക്ക് ആവശ്യത്തിനുള്ളതിന് ഒരു മാങ്ങ മതി. പിന്നെ തേങ്ങയുടെ ഒന്നാം പാല്. ഇനി നമ്മൾ ആദ്യം തന്നെ മാങ്ങ തൊലി കളഞ്ഞ് അത് കൊത്തി അരിഞ്ഞെടുക്കണം. കൊത്തി അരിയുമ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും, ചെറുതായി ചെറുതായി നൈസായിട്ടിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കൊത്തി അരിഞ്ഞ് വെച്ച മാങ്ങയിലേക്ക് നമുക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, നിങ്ങൾക്ക് ഏത് പച്ചമുളക് വേണമെങ്കിലും ഉപയോഗിക്കാം. ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, കറിവേപ്പില നല്ല ഫ്രഷായിട്ട് പൊട്ടിച്ചതാണെങ്കിൽ രുചി കൂടും, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം നന്നായി കൈ കൊണ്ട് തിരുമ്പി യോജിപ്പിക്കുക. കൈ കൊണ്ട് തന്നെ തിരുമ്മിയാലേ രുചി ഉണ്ടാവുള്ളൂ. കൈ കൊണ്ട് തിരുമ്പി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ ഒന്നാം പാല് ചേർക്കുക. അപ്പം നമ്മുടെ മാങ്ങ സാലഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചോറിനും അതുപോലെ തന്നെ എന്തിനാണെങ്കിലും സൈഡ് ഡിഷായിട്ട് നമുക്ക് കഴിക്കാവുന്ന ഒരു സാലഡാണ്. So thank you for watching Rosus Kitchen. Like, share and subscribe to our channel.